യു ഡി എഫ് പ്രവേശ ചർച്ചകൾ തള്ളി Kerala Congress M chairman Jose K Mani. Kerala Congress M ഇടതുപക്ഷത്തോടൊപ്പം തന്നെ നിൽക്കുമെന്ന് ജോസ് കെ മാണി വ്യക്തമാക്കി. എൽ ഡി എഫിലെ അസ്വസ്ഥതകൾ മുതലെടുത്ത് ജോസ് കെ മാണിയെയും ആർ ജെ ഡിയെയും മുന്നണിയിലെത്തിക്കാനായിരുന്നു യു ഡി എഫിന്റെ നീക്കം. ഈ മാസം ഇരുപത്തിരണ്ടിന് ചേരുന്ന യു ഡി എഫ് യോഗത്തിൽ മുന്നണി വിപുലീകരണം ചർച്ച ചെയ്യും.
കേരള കോൺഗ്രസ് പാർട്ടിക്കൊറ്റ നിലപാടാണ്, അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. ആ നിലപാട് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഈ പറയുന്ന സംഘടനാപരമായി കേരള കോൺഗ്രസ് പാർട്ടിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പൊതുവേ കേരള സംസ്ഥാനത്ത് കുറച്ച് വോട്ടുകൾ അവ യു ഡി എഫിലേക്ക് പോയിട്ടുണ്ട്. എങ്കിലും പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, ഏഴ് ജില്ലാ പഞ്ചായത്തും ഇപ്പോഴും എൽ ഡി എഫിൻ്റെ ഇതിലാണ്. പോരായ്മകളുണ്ട്, വീഴ്ചകളുണ്ട്, പരിശോധിക്കും.
യു ഡി എഫിൽ ചർച്ച ചെയ്യണം. യു ഡി എഫിലെ മുതിർന്ന നേതാക്കന്മാരുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ അറിയണം. അവരെ വരുന്നതിനെ ഞാൻ സ്വാഗതം ആദ്യം തന്നെ സ്വാഗതം ചെയ്തിരുന്നതാണ്. യു ഡി എഫിൻ്റെ മുതിർന്ന നേതാക്കന്മാർ എല്ലാവരും കൂടിയാണ് ഒത്തുചേരുന്നത്. ഇരുപത്തി രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് കൊച്ചിയിൽ വെച്ച് കൂടുന്ന യോഗത്തിൽ ഒരു ചർച്ചയുണ്ടാകും. ആ ചർച്ചയിലൂടെ മാത്രമേ അതിലെ അന്തിമമായ ഒരു തീരുമാനം എടുക്കാൻ പറ്റുകയുള്ളൂ. ഇല്ല, ഇതുവരെയും അനൗ അനൗപചാരികമായ ഒരു ചർച്ചയും നടന്നിട്ടില്ല. പിന്നെ ഞാൻ അവരെ ക്ഷണിച്ചു എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതിനപ്പുറത്ത് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ സി പി ഐയും.
ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ അടൂർ പ്രകാശിന്റെ പ്രതികരണം കണ്ടു. മുന്നണി വിപുലീകരണത്തിലുള്ള ചർച്ചകളിലേക്ക് കടക്കുന്നു. പക്ഷേ Kerala Congress(M) ഇപ്പോൾ പരസ്യമായി പ്രതികരിക്കുന്നത് ഞങ്ങൾ എങ്ങോട്ടുമില്ല, എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അതിനെ എങ്ങനെയാണ് ഇപ്പോൾ കോൺഗ്രസ് കാണുന്നത് എന്നറിയാനാകുന്നുണ്ടോ? ഇപ്പോൾ ഈ പ്രതികരണങ്ങൾ വന്നിട്ട് അല്പനേരമായല്ലോ റോഷിപാൽ.
സ്മൃതി, ആദ്യഘട്ടം മുതൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ ഇക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചതാണ്. അത് പരസ്യ നിലപാടായിരുന്നില്ല. കാരണം രഹസ്യമായി തന്നെ ജോസ് കെ മാണി അടക്കം നേരത്തെ യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന ആർ ജെ ഡി ഉൾപ്പെടെ ശ്രേയാംസ് കുമാർ നയിക്കുന്ന പാർട്ടിയെ യു ഡി എഫിൽ എത്തിക്കാനുള്ള നീക്കമാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടായി. ഈ തവണ യു ഡി എഫ് അധികാരത്തിൽ തിരിച്ചെത്താൻ എല്ലാ കക്ഷികളെയും ചേർത്ത് നിർത്തണം എന്ന നിലപാട്, അത് ഹൈക്കമാൻഡ് നിലപാടാണ്. ഈ കാര്യത്തിലാണ് രഹസ്യമായ ചില ചരടുവലികൾ, അത് ആദ്യഘട്ടത്തിലൊക്കെ മുസ്ലിം ലീഗായിരുന്നു നടത്തിയത്. എന്നാൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വലിയ വിജയം നേടിയതിൻ്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പരസ്യമായി തന്നെ എൽ ഡി എഫിലെ കക്ഷികളെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കക്ഷികൾക്ക് യു ഡി എഫിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ വരട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നത്. അടുത്ത ദിവസം ചേരുന്ന യു ഡി എഫിന്റെ യോഗം ഇത് വിശദമായി പരിശോധിക്കും. ഇപ്പോൾ പരസ്യമായി ഈ നിലപാട് തള്ളുന്ന അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് വരില്ലെന്ന് പറയുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗം ആ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. കാരണം എൽ ഡി എഫിൽ ഇപ്പോഴും മാണി വിഭാഗം അസ്വസ്ഥരാണ്, അല്ലെങ്കിൽ വേണ്ട പരിഗണന ലഭിക്കുന്നില്ല എന്ന വിലയിരുത്തലാണ് യു ഡി എഫിനൊക്കെ ഉള്ളത്. ആ കാര്യത്തിൽ അസംതൃപ്തരായവർ അവരെയാണ് യു ഡി എഫ് നേതൃത്വം ലക്ഷ്യമിടുന്നതും. അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ടിന് ചേരുന്ന യു ഡി എഫ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനങ്ങൾ ഉണ്ടാവുക. ആർ ജെ ഡി ഏതായാലും യു ഡി എഫിലേക്ക് എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പാണെന്ന് നേതാക്കളൊക്കെ പറയുന്നുണ്ട്. ഈ കാര്യത്തിൽ പരസ്യമായൊന്നും പറഞ്ഞില്ലെങ്കിലും ചർച്ചകൾ നടക്കും. അത് രഹസ്യമായ നീക്കങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക.
ശരി
ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴായിരിക്കും ഇവർ എൽ ഡി എഫ് വിട്ട് അല്ലെങ്കിൽ മുന്നണി വിട്ട് മറ്റൊരിടത്തേക്ക് എത്തുക, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുക.
ശരി
അത് അത്തരമൊരു സാഹചര്യം ഇനി സൃഷ്ടിക്കപ്പെടുമോ എന്നതാണ് ഏറ്റവും പ്രധാനമായും കാത്തിരിക്കേണ്ടത്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.